ഇത് ആ, കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു വർഷങ്ങളായി, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയത് ഇതിന്റെ പോരാട്ടം തുടങ്ങിയതാണ്. അത് കേ- കേ- പാർലമെന്റിനകത്തും പുറത്തും അത് നമ്മുടെ സംസ്ഥാനത്തുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പോരാട്ടം നടത്താം. ഇപ്പോൾ
ഈ കേന്ദ്ര സർക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം ഈ വന്യജീവി ആക്രമണം തടയാനും ജനങ്ങളെ സംരക്ഷിക്കാനും എന്നാണ് കേരള കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്?
അല്ല, ഇതിനകത്ത് നമുക്ക് വേണ്ട രണ്ടിലെ ആ നിയമത്തിൽ തന്നെ പറയുന്നത് അത് സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി ഒരാൾ ഇൻ ഗുഡ് ഫെയ്ത്ത് ഒരാ ഒരു വന്യമൃഗത്തിനെ മുറിവേൽപ്പിക്കാനോ അല്ലെങ്കിൽ അതിനെ കൊലപ്പെടുത്തുവാനോ കഴിയും, അതൊരു ഒഫൻസ് അല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പക്ഷേ മിസ്റെപ്രസെന്റ് ചെയ്യുകയാണ്, പക്ഷേ അതിനെ അതിനെ ദുരുപയോഗം ചെയ്യുകയാണ് ഇന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ.
ആ ദുരുപയോഗം അവസാനിപ്പിക്കണം.
ആ അവസാനിപ്പിക്കണമെങ്കിൽ എങ്ങനെ ചെയ്യണം? അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഡയറക്ഷൻ പോകണം. ആ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഈ വ- വന്യമൃഗ സംരക്ഷണ ബില്ലിൽ തന്നെ അറുപത്തിമൂന്ന് വകുപ്പ് പ്രകാരം ആ ഡയറക്ഷൻ അവർക്ക് കേന്ദ്രത്തിന് കൊടുക്കാൻ കഴിയും. അന്ന് പൂർണ്ണമായിട്ടൊരു അമൻമെന്റ് അമെൻമെന്റിന്റെ ആവശ്യമില്ല. അതാണ് ഞാൻ
ഓക്കെ ഓക്കെ എന്തായാലും സമരം.
We need justice! We need justice! Farmers need justice! Kerala need justice! We need justice! We need justice!
അവിടെ പ്രതിഷേധമാണ്, രോഷമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. നാം ഈ സമരം പാർലമെന്റ് മാർച്ചും ധർണയും ആരംഭിക്കുകയാണ്. ഈ സമരത്തിന്റെ അധ്യക്ഷനായി പാർട്ടിയുടെ ആദരണീയനായ വൈസ് ചെയർമാൻ, ബഹുമാന്യനായ കോട്ടയത്തിന്റെ മുൻ എം പിയുമായ തോമസ് ചാഴിക്കാടൻ സാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
അത് മിസ്യൂസ് ചെയ്യാൻ ഉടനെ തന്നെ കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞ് അത് കേസെടുക്കുകയാണ്. അത് പാടില്ല. അതിനൊരു ഡയറക്ഷൻ തീർച്ചയായിട്ടും കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങോട്ട് വരണം.
ഈ ഡൽഹിയിൽ നടക്കുന്ന ധർണയ്ക്ക് സ്വാഗതം ആശംസിക്കുവാനായിട്ട് ബഹുമാന്യനായ എം എൽ എ ശ്രീ പ്രമോദ് നാരായണനെ ക്ഷണിക്കുന്നു.
മാത്രമല്ല, ഇതൊരു ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ ഉൾപ്പെടുത്തണം. അത് ഏറ്റവും പ്രധാനമാണ്. ആ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഉൾപ്പെടുത്തുമ്പോൾ വളരെയധികം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതൊരു മജിസ്ട്രേറ്റ്, ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഇടപെടാനും കഴിയും. ഞാൻ അതിലേക്ക്
പ്രിയപ്പെട്ട പാർട്ടിയുടെ ഓഫീസ് ചാർജുള്ള ജനറൽ സെക്രട്ടറി ശ്രീ സ്റ്റീഫൻ ജോർജിനെ ക്ഷണിക്കുന്നു.
ഞാൻ ആദ്യമായി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഏതാണ്ട് ഒന്നര കോടി വരുന്ന ജനങ്ങൾ നമ്മുടെ കേരളത്തിലെ വന അതിർത്തികൾ പങ്കിടുന്ന നാനൂറ്റി മുപ്പത് പഞ്ചായത്തുകളിലായി കേരളത്തിൽ അധിവസിക്കുന്ന ഒന്നര കോടി ജനങ്ങൾക്ക് വേണ്ടി ഈ ത്യാഗോജ്ജലമായ സമരം മാസങ്ങൾക്ക് മുമ്പ് പ്ലാൻ ചെയ്ത് ഈ ഡൽഹിയിൽ നടപ്പാക്കാൻ തയ്യാറായി നേതൃത്വം കൊടുത്ത ഈ പാർലമെന്റിനകത്തും അതുപോലെ പുറത്തും ഇന്ന് അദ്ദേഹം മന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. മന്ത്രിയെ കാണും, വിശദമായ വിഷയം ചർച്ച ചെയ്യും. നമുക്കറിയാം, അനുദിനം പത്രമാധ്യമങ്ങൾ എടുത്താൽ ഒരു ദിവസം കുറഞ്ഞത് ഒരാളെ കാഴ്ചയാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ചാലക്കുടിയിൽ നിന്ന് നേതാക്കന്മാരെല്ലാം എത്തിയിട്ടുണ്ട്. അവിടെ ഒരു പുലി ഇറങ്ങി ഇന്ന് വരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് കെണി വെച്ചിരിക്കുകയാണ്. ആളുകൾ ഭയത്തോടുകൂടിയാണ് അവിടെ ഉറങ്ങുന്നത്. ആ നിലയിൽ Kerala Congress (M) പാർട്ടിയും ശ്രീ ജോസ് കെ മാണിയും മുന്നോട്ട് വെച്ച ഈ ആശയം വളരെ ശരിയാണെന്ന് കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് തെളിയിക്കുകയുണ്ടായി. അതായത് ബഹുമാനായ ശ്രീ ജോസ് കെ മാണിയെ നിങ്ങളുടെ പേരിൽ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. ഇത് വലിയൊരു ത്യാഗ സമരമാണ്. ബഹുമാനായ മാണി സാറ് Kerala Congress (M) പാർട്ടിക്ക് നേതൃത്വം കൊടുത്ത കാലം മുതൽ ഇത്തരം ജനകീയ വിഷയങ്ങളിൽ അതിൽ കേന്ദ്ര ഗവൺമെന്റ് എടുക്കേണ്ട തീരുമാനമാണെങ്കിൽ ഡൽഹിയിൽ ഇവിടെ സമരം സംഘടിപ്പിക്കാനും കേന്ദ്രമന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്താനുമെല്ലാം അന്ന് മാണി സാറിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി നേതാക്കന്മാർ ചെയ്തത് ഉദ്യോഗസ്ഥന്മാരുടെ നേരെ ചാടി വന്ന് അവരെ സംരക്ഷിക്കാനുള്ള ഷീൽഡ് അടിച്ചു തകർത്ത് എണീറ്റ് നിന്ന് തലക്കടിച്ചു ഉദ്യോഗസ്ഥന്റെ. പക്ഷേ ഭാഗ്യവശാൽ അദ്ദേഹം ഹെൽമറ്റ് ധരിച്ചിരുന്നുകൊണ്ട് രക്ഷപ്പെട്ടു. ആ ഹെൽമറ്റ് പൊട്ടിപ്പോയി. വീണ്ടും അടിക്കാൻ തലയ്ക്കാണ് അടിക്കുന്നത്, രണ്ടു കാലം നിന്ന് തലക്കടിക്കും. അങ്ങനെ വന്നപ്പോൾ ഉദ്യോഗസ്ഥന്മാർ വെടിവെച്ച് കൊലപ്പെടുത്തി. അതാണ് Kerala Congress പാർട്ടി ആവശ്യപ്പെടുന്നത്. ഒരു കാര്യം മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. വനപാലകരുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾ വെടിവെക്കുന്നുവെങ്കിൽ ഈ സംസ്ഥാനത്തെ കേരളത്തിലെ പാവപ്പെട്ട ഇന്ത്യയിലോട്ടാകെയുള്ള പാവപ്പെട്ട കൃഷിക്കാരുടെ ജീവൻ രക്ഷിക്കാനും വെടിവെക്കാൻ നിയമമുണ്ടാകണം. ആ നിലയിൽ തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പാർലമെന്റിൽ പാസാക്കിയ നിയമമാണ് തടസ്സമായി ഉദ്യോഗസ്ഥന്മാർ പറയുന്നതെങ്കിൽ ആ നിയമത്തിൽ ഭേദഗതി ഉണ്ടാകണമെന്നാണ് Kerala Congress പാർട്ടിയും ജോസ് കെ മാണിയും പാർലമെന്റിനകത്തും പുറത്തും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുന്നത്, കേരളത്തിൽ വന്നപ്പോൾ പത്രക്കാർ ചോദിച്ചു, ഇതിന് നിയമമുണ്ടാക്കണ്ടേ, ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കണ്ടേ, ഭരണഘടന വിഭാവനം ചെയ്ത ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന അടിസ്ഥാന തത്വത്തിന് പോലെ കൃഷിക്കാരുടെ കാലിൽ ഏറ്റെടുത്തുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കാൻ മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട ചെയർമാൻ ശ്രീ ജോസ് കെ മാണിയെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ആത്മാർത്ഥമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനായ വൈസ് ചെയർമാൻ ശ്രീ തോമസ് ചാഴികാടൻ അദ്ദേഹം ഇവിടെ സന്നിഹിതനാണ്. ഇതിന്റെ സംഘാടനത്തിന് വേണ്ടി അദ്ദേഹം ഏതാനും ദിവസം മുമ്പ് തന്നെ എത്തിയിരുന്നു. പ്രിയപ്പെട്ട ശ്രീ തോമസ് ചാഴികാടനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു.
പ്രിയങ്കരനായ എം എൽ എ പ്രിയപ്പെട്ട ശ്രീ നമ്മുടെ ചീഫ് വിപ്പ് ജയരാജ് സാറ്, അദ്ദേഹം രണ്ടു ദിവസം മുമ്പ് തന്നെ എത്തി. അദ്ദേഹത്തിന്റെ പുസ്തക പ്രകാശനം എന്നതിനോടായിരുന്നു നിങ്ങൾ പലരും പങ്കെടുത്തു കാണും. എനിക്ക് അതിൽ പങ്കെടുക്കാൻ ഭാഗ്യമുണ്ടായില്ല. ഏതായാലും ജയരാജ് സാറ് നമ്മുടെ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം ശ്രമിക്കുന്ന പ്രിയപ്പെട്ട നേതാവ്, വൈസ് ചെയർമാൻ. മാറ്റണ്ടേ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, നിയമമൊക്കെ ഇപ്പോഴുണ്ട്, ആര് പറയാത്തുള്ള പ്രശ്നം കൈകാര്യം ചെയ്യണം. ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ സ്ഥിതിയിലേക്ക് കേരളത്തെ, കേരള സമൂഹത്തെ എത്തിക്കാൻ, കേരളത്തിന്റെ സാമ്പത്തിക ഘടന എത്തിക്കാൻ കഴിഞ്ഞത് പ്രിയപ്പെട്ട നമ്മുടെ മാണി സാറിന്റെ, യശസ്വിയായ മാണി സാറിന്റെ ദീർഘവീക്ഷണം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് പറയാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയങ്കരനായ ശ്രീ പ്രമോദ് നാരായണൻ വനമുള്ള മേഖലയാണ്. അദ്ദേഹം ഭയപ്പെട്ടാണ് റാന്നിയിലൂടെ സഞ്ചരിക്കുന്നത്. പുലിയോ വല്ലോ ഇറങ്ങുമെന്ന് ഭയപ്പെട്ട് അതുപോലെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവിടെ വന്യജീവികൾ. ആ പ്രിയപ്പെട്ട ശ്രീ പ്രമോദ് നാരായണനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പോത്ത് വന്നെപ്പോഴും ശല്യപ്പെടുത്തുന്ന ഈയിടെ ഒരാളെ കൊലപ്പെടുത്തി Shri Poonjar M L A Shri Sebastian Kulathunkal, അദ്ദേഹത്തിന്റെ നിയോജകമണ്ഡലത്തിൽ എരുമേലി ശബരിമലക്കടുത്ത് ഒരു സാധാരണ കൃഷിക്കാരൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ് ഉമ്മറപ്പടിയിൽ ചായ കുടിച്ച്. ഇതാ ഒരു പോത്ത് ഓടി വന്ന് വീട്ടിനകത്തേക്ക് കയറി വെട്ടിക്കൊലപ്പെടുത്തി. അത്തരം ഒരുപാട് നിഷ്ഠൂരമായ സംഭവങ്ങൾ അതെല്ലാം വിവരിക്കാൻ സമയമില്ല, ചെയർമാൻ അതെല്ലാം പറയും. അതുകൊണ്ട് ഞാൻ ആ കാര്യം പിന്നെ ചുരുക്കുകയാണ്. പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ശ്രീ ജോണിച്ചേട്ടൻ നമ്മുടെ പാർട്ടിയുടെ മുൻ എം എൽ എയും നമ്മുടെ ഹൈപ്പവർ കമ്മിറ്റി നേതാവും കേരളത്തിലെ എല്ലാ മേഖലയിലും ഓടി നടന്ന് ഈയിടെ കേരളത്തിന്റെ അതിർത്തി പോയി പ്രസംഗിച്ചിരുന്നു. പാലക്കാട് അട്ടപ്പാടിക്കും അപ്പുറത്ത് പോയി പ്രസംഗിച്ച പ്രിയപ്പെട്ട ജോണി നെല്ലൂരിനെ സ്വാഗതം ചെയ്യുന്നു. ഇനി എല്ലാം നേതാക്കന്മാരാണ് ഇവിടെ. പ്രിയപ്പെട്ട ടോമി ജോസഫ് മുതൽ ഇങ്ങോട്ട് ഇവിടെ പ്രിയപ്പെട്ട ചീഫ് വിപ്പ് ജയരാജ് സാറിനെ സ്വാഗതം ചെയ്യുന്നു. പ്രിയങ്കരനായ ജോ മൈക്കിൾ അദ്ദേഹം ശ്രീ പ്രിയപ്പെട്ട.